വന്യരായ സാദാത്തുക്കൾ, പ്രാസ്ഥാനിക നേതാക്കൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, വളരെ ദുഃഖാർത്ഥമായ ഒരന്തരീക്ഷം ചില ഭീകര തൽപര കക്ഷികൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് മണ്ണാർക്കാടിൻ്റെ തിരുനെറ്റിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ റാലിയും സമ്മേളനവും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന് സംഘടിപ്പിക്കേണ്ടി വന്നത്. സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ മനുഷ്യസ്നേഹികൾക്ക് മുഴുവൻ വളരെ മാനസികമായി കടുത്ത വേദന നൽകുന്ന കശ്മലന്മാരുടെ ഇരുളടഞ്ഞ അന്തരീക്ഷത്തിൽ നന്മയുടെയും സാന്ത്വനത്തിൻ്റെയും സാമൂഹിക ക്ഷേമത്തിൻ്റെയും വക്താക്കളായ രണ്ട് യുവാക്കളെ അരുംകൊല നടത്തിയതിൽ അതിശക്തമായ പ്രതിഷേധം ഈ നാട്ടിലെ മുഴുവൻ ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് നമുക്കിതിനകം മനസ്സിലാക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, മറുഭാഗത്ത് ഇതിന് നേതൃത്വം നൽകിയ ചേളാരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സമസ്തയുടെ പേരിൽ അതിൻ്റെ ആശയമില്ലാതെ മുന്നോട്ടു പോകുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ഇതിലുള്ളത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതിനെ പിന്തുണയ്ക്കുന്നവരെയും അറിയാം. അവരോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപദേശം ഫലിക്കും എന്ന് കരുതിയല്ല ഇത്തരമൊരു പ്രതിഷേധ റാലിയും സമ്മേളനവും ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ വേഗം പോലീസിന്റെ ഇവിടുത്തെ നിരോധനാജ്ഞയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ അതിന് അയവ് വന്ന ഉടനെ വളരെ വേഗം സംഘടിപ്പിച്ച് അനൗൺസ്മെന്റ് നൽകി അടുത്ത പ്രദേശത്ത് നിന്ന് മാത്രം ഒരുമിച്ച് കൂടിയ ഒരു സമൂഹത്തിന്റെ മണ്ണാർക്കാട് കണ്ട പ്രതിഷേധ റാലിയും ഈ സമ്മേളനവും ഇവിടുത്തെ നിയമപാലക വൃന്ദവും ഉത്തരവാദിത്തപ്പെട്ടവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
കാരണം ഹംസക്കയുടെയും നൂറുദ്ദീന്റെയും വീട്ടുകാർക്ക് ഇങ്ങനെ ഒരു റാലിയും സമ്മേളനവും നടത്തി ഞങ്ങൾ സമാധാനം കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഇതിനകം തന്നെ ആ രക്തസാക്ഷിത്വത്തിന്റെ പവർ മനസ്സിലാക്കുകയും കശ്മലന്മാർ അരുങ്കൊല ചെയ്ത അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ആത്മശാന്തിക്കായുള്ള പ്രാർത്ഥന നടക്കുന്നതും അവർക്ക് ധാരാളം മതി എന്ന് ഞങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഞങ്ങൾക്ക് അത്തരമൊരു ഭൗതിക സംവിധാനത്തിൽ ഒരു ഓലപ്പടക്കം സൃഷ്ടിച്ച് ഇത്തരമൊരു ആശയം കൊണ്ടുവരേണ്ടതും ഈ സംഘടനാ സംവിധാനത്തിൽ ആവശ്യമില്ലാത്ത കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ശബ്ദമുന്നയിക്കാൻ കാരണം? ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഈ അധികാരി വർഗത്തിന്റെയോ അല്ലെങ്കിൽ പോലീസ് വിഭാഗത്തിന്റെയോ പ്രത്യേകമായ ശ്രദ്ധയിൽ ഏതെങ്കിലും കാര്യം നമ്മുടെ വന്ദ്യരായ സംഘടനാ അധ്യക്ഷൻ ശൈഖുന പൊന്മള ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രിയ സഹോദരങ്ങളെ, ആ നിലക്ക് ധാരാളം പ്രാർത്ഥനകളുമായി ഒരു സമൂഹം മുന്നിടുകയും അവർക്ക് വേണ്ടുന്ന അത്രയും വലിയ ആവേശകരമായ ആത്മശാന്തിക്കായുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തകരായ ഈ ചുണക്കുട്ടികളെ ഒരുപാട് കാലത്തെ നിരന്തരമായ പീഡനങ്ങൾക്കൊടുവിൽ, അഥവാ ഈ മണ്ണാർക്കാട് എന്ന് പറയുന്നത് കേരളത്തിനകത്തല്ലയോ, ഇന്ത്യ രാജ്യത്തിനകത്തല്ലയോ, ഈ രാജ്യവും ഈ സംസ്ഥാനവും ശൈഖുന കാന്തപുരം ഉസ്താദ് എന്ന മഹത്തായ നേതൃത്വത്തെയും കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളെയും മതരംഗത്തെ പ്രവർത്തനങ്ങളെയും ഇവിടുത്തെ രാജ്യത്തിന് ആധാരശിലകൾ സമ്മാനിച്ച മുൻഗാമികളായ മഹത്തുക്കളുടെ പാതയിൽ ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി, യുവാക്കളെ ധാർമ്മിക വഴിയിൽ തിരിക്കുന്നതിന് വേണ്ടി, ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും സർവമുനകളും ഒടിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരജയ്യമായ ലീഡർഷിപ്പിന്റെ അനുയായി വൃന്ദത്തെക്കുറിച്ച്, അതിന്റെ അസ്തിത്വത്തെക്കുറിച്ച് ഈ രാജ്യത്ത് മണ്ണാർക്കാട് മാത്രമത്ര പരിചയമില്ലെന്നാണോ പറയുന്നത്? ഇതെനിക്ക് മനസ്സിലാകുന്നില്ല.
അതുകൊണ്ട് ഇവിടെ മണ്ണാർക്കാട് കുറച്ചു കാലമായി പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന പ്രവർത്തകരെ അപകീർത്തിപരമായ ആക്ഷേപങ്ങൾ പറഞ്ഞ് ഏതെങ്കിലും മാളത്തിൽ ഒളിപ്പിക്കാനും അതുപോലെയുള്ള അത്തരത്തിലുള്ള കേസുകളിൽ കൊടുക്കാനുമൊക്കെ കഴിഞ്ഞു എന്ന് അഭിമാനിക്കുന്ന ഈ കാപാലിക വൃന്ദം ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടിയും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളെ അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടിയും ഇവിടെ വരുന്ന പ്രതിനിധികളോട് അപമര്യാദയായി പെരുമാറിയിട്ടും അതാ അതിനെതിരെയുള്ള പ്രതികരണത്തിന് കായിക ബലം കാണിക്കുന്നില്ല എന്ന കാരണത്താലാണോ ഇതിന്റെ ഈ ആവർത്തനം ഉണ്ടായതെന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. ഇപ്പോൾ കേരളം മുഴുവൻ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ അതാ സമാധാനത്തിന്റെ ശാന്തിയുടെ മാർഗത്തിൽ നിർമ്മാണാത്മക ശൈലിയിൽ സംഘടന ആവിഷ്കരിച്ചപ്പോൾ ഇതൊരു കുടുംബ വഴക്കാണെന്ന് പറഞ്ഞോ രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറഞ്ഞോ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുന്ന കശ്മല ശക്തികളെ ഞങ്ങൾക്ക് തിരിച്ചറിയാനും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് തിരിച്ചറിയാനും കഴിയും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയമപാലക വൃന്ദത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് ഒരു ജഡ്ജ്മെന്റ് കിട്ടിയിട്ട് ആ ജഡ്ജ്മെന്റ് നിയമപരമായി ആനുകൂല്യമുള്ള ആ വിധി സമ്പാദിച്ച ആ വിധിയിലൂടെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ആനുകൂല്യം കൈപ്പറ്റിയ അവകാശം ബോധ്യപ്പെടുത്തിയ ഒരു പ്രിയപ്പെട്ട പ്രവർത്തകനെയാണ് ഈ രാജ്യത്ത് കൊല ചെയ്തിരിക്കുന്നത് എന്ന വസ്തുത അവർ പരിഗണിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സുന്നി പ്രവർത്തകൻ മാത്രമായി അല്ല, മറിച്ച് അവിടെ മുസ്ലിങ്ങൾക്ക് മുഴുവനും അവകാശപ്പെട്ട എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുപോലെ അവകാശമുള്ള അവിടുത്തെ ജുമാഅത്ത് പള്ളിയിൽ അവിടെ ഒരു പ്രത്യേക പാർട്ടിയുടെ പിരിവ് ഇവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനും നിയമപരമല്ലാത്ത മാർഗം സ്വീകരിക്കാതെ വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് ഒരു ജഡ്ജ്മെന്റ് സമ്പാദിച്ച ഈ രാജ്യത്തിന്റെ ഡെമോക്രസിയും ഇവിടുത്തെ നീതിന്യായ സംവിധാനവും മാനിക്കുന്ന രാജ്യത്തിന്റെ പൗരന് കിട്ടേണ്ട അവകാശത്തെക്കുറിച്ച് എന്റെ മീഡിയ സുഹൃത്തുക്കളടക്കം ഈ വിഷയത്തിൽ ഗൗരവമായി ചിന്തിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നിലക്ക് ഇതിനെ സീരിയസ് ആയി വിലയിരുത്തിയില്ലെങ്കിൽ ഈ രാജ്യം ആ രംഗത്ത് അവകാശം നിഷേധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത രാജ്യമായി ചരിത്രത്തിൽ എഴുതേണ്ടി വരും എന്നതാണ് ദുഃഖകരമായ ഒരു കാര്യം.
പോകട്ടെ, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വന്യരായ ഉദ്ഘാടകർ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവിടെ എത്തിച്ചേർന്നു. ഒരു കാര്യം മറുഭാഗത്തോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇക്കാലം അത്രയും ആക്ഷേപസ്വരങ്ങളും തെറിപ്പൂരങ്ങളുമായി ഒരു പണ്ഡിത സംഘടന എന്നല്ല, ഒരു മതരംഗത്ത് പ്രവർത്തിക്കുന്ന സംവിധാനമെന്ന് പോലും ഒരിക്കലും പറയാൻ പറ്റാത്ത നിലക്ക് ശക്തമായ ഭീകര ശൈലിയിൽ ഇവിടെ എല്ലാ നടുറോഡിലും ഇടവഴിയിലും മഹാന്മാരായ സാത്വികരായ പണ്ഡിതരെ തെറിവിളിക്കുമ്പോൾ അതിനെതിരെ പ്രവർത്തനം കൊണ്ടും ആദർശപരമായ മുന്നേറ്റങ്ങൾ കൊണ്ടും മറുപടി തന്ന ഞങ്ങളോട് ഇനിയും കുതിര കയറാനാണ് ഭാവമെങ്കിൽ വളരെ വ്യക്തമായും ഈ രാജ്യത്തുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മാത്രം അനുകൂലമായി ചലിക്കുന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, കുറെ കാലമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ പ്രകോപിക്കുന്ന വിഭാഗമല്ല ഇത്, അങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുന്നവരുമല്ല. ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ മഹാനായ മമ്പുറം തങ്ങളെ പോലെ, അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളും മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഒക്കെ വളരെ വ്യക്തമായി അധ്വാനിച്ച് സമ്പാദിച്ച സ്വാതന്ത്ര്യത്തിന്റെ ശീതളഛായയിലാണ് ഈ രാജ്യത്തെ പൗരാവലി ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പൗരാവകാശത്തെക്കുറിച്ച് നന്നായി ബോധമുണ്ട്. അതുകൊണ്ട് നിയമം കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല. നിർമ്മാണാത്മക ശൈലിയിൽ ഞങ്ങൾ എന്താവശ്യപ്പെട്ടോ ആവശ്യങ്ങളോട് അനുകൂലമായി പ്രതികരിക്കാൻ ഇവിടുത്തെ ഭരണവർഗത്തിനും അതുപോലെ അതിന് ഉപോത്ബലകമായ സംരക്ഷണം നടത്തുന്ന എല്ലാ സംവിധാനങ്ങൾക്കും കഴിഞ്ഞ കാലത്ത് നിർബന്ധിതമാകേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വസ്തുത മറന്നുപോകരുത്. ഒരു കാലത്ത് പൊളിറ്റിക്സിന്റെ മുഴുവൻ സ്വാധീനവും ഉപയോഗിച്ച് വഹാബികൾ പള്ളികൾ പിടിച്ചടക്കി ജയഭേരി മുഴക്കി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയായ Kerala State Sunni Students Federation Palappatta ജംഗ്ഷനിൽ അവിടുത്തെ ഒരു പള്ളിയുടെ അതിക്രമവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്ഥാപിച്ച സ്റ്റോപ്പ് എന്ന് പറയുന്ന ബോർഡുണ്ടല്ലോ, അതിന്ന് വരെ വഹാബി ഭീകരർ കിളക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് വളരെ കാര്യമായി മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ ഈ രാജ്യത്ത് വളരെ ഉന്നതമായ നിയമപരമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അറിയാവുന്ന ഒരു ഉത്തമ സംവിധാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേവലം ഇത്തരം ഭീഷണികൾക്കും ഏഷണികൾക്കും വഴങ്ങി ഞങ്ങളുടെ പ്രവർത്തന മേഖല മുരടിപ്പിക്കാനുള്ള ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെങ്കിൽ അതിനെ ഈ രാജ്യത്തിന്റെ സംഘടനാ സമിതികൾക്കുള്ള അവകാശങ്ങളുടെ പേരിൽ വളരെ വ്യക്തമായി വിലയിരുത്തി നടപടിയുണ്ടാകണമെന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങളുടെ സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ നീട്ടിപ്പറയുന്നില്ല. കുടുംബ വഴക്കാണ് പോൽ, മയ്യത്തടക്കുന്ന സ്ഥലത്ത് പോലും, ജനാസ പരിപാലിക്കുന്ന സ്ഥലത്ത് പോലും പണ്ടെന്തൊക്കെയോ ചെറിയ വിഷമങ്ങൾ ഉണ്ടായിരുന്നവർ അതിൽ നിന്ന് പിന്നീട് പൊരുത്തപ്പെട്ട് ഒരുമിച്ച് ചേർന്ന വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു കുഴപ്പവുമില്ലാതിരിക്കുന്ന സ്ഥലത്ത് അതേ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. അതുപോലെ കേവല രാഷ്ട്രീയ കലാപമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. മാധ്യമം എന്ന ഒരു ദിനപത്രത്തിലൂടെ ഈ രാജ്യത്ത് ഇവിടുത്തെ സുന്നി വിഭാഗം ആരാണ് പ്രബലമെന്നറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ നേതൃത്വത്തെ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളെ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഏത് അച്ചാരം പറ്റിയിട്ടാണെന്നറിയില്ല, ഓരോ ദിവസവും അവരുടെ ഹിഡൻ അജണ്ടയിലൂടെ ചേളാരി കമ്പനിയെ ചലിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ ആനുകൂല്യങ്ങൾ എഴുതിവിട്ടുകൊണ്ട് സമുദായത്തെയും ഇവിടുത്തെ സമൂഹത്തെയും ഭിന്നിപ്പിക്കാമെന്ന് കരുതിയാൽ അതനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് അവരോടും ആവശ്യപ്പെടാൻ ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഉസ്താദുമാർ നേതാക്കൾ നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ആവശ്യമുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടിടത്ത് നിയമപരമായി മാത്രം പ്രതിഷേധിക്കുകയും നിയമപരമായി പ്രതിഷേധിച്ച് ആവശ്യപ്പെടുന്ന കാര്യം നേടിയെടുക്കാനുള്ള തന്റെ ഇടം മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന പ്രസ്ഥാനത്തിനിവിടെയുണ്ടെന്ന് മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ളതാണ്. ആ ബോധ്യപ്പെടൽ ഇന്നും തിരിഞ്ഞിട്ടില്ലാത്ത മണ്ണാർക്കാട്ടെ ചില കുബുദ്ധികൾ ഈ പ്രസ്ഥാനത്തിന്റെ അത്താണിയായി പ്രവർത്തിക്കുകയും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനു മാത്രമല്ല ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി, നിരാലംബർക്ക് അവലംബമാകാൻ വേണ്ടി, നിരാശ്രയർക്ക് ആശ്രയമാകാൻ വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കളുടെ മഹത്തായ ഉപദേശം കേട്ടുകൊണ്ട് എപ്പോഴും സഹായഹസ്തം നീട്ടിക്കൊണ്ടിരുന്ന ആ പ്രിയപ്പെട്ട ഹംസക്കയുടെയും നൂറുദ്ദീന്റെയും കുടുംബത്തിന്റെ ശാന്തിക്ക് വേണ്ടി, അവരുടെ ആത്മാക്കളുടെ ശാന്തിക്ക് വേണ്ടി ഒക്കെ കാര്യമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാബാലികത ഇവിടെ കൊണ്ടുവന്ന ദുഷ്ടശക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ പണിഷ്മെന്റിന് വിധേയമാക്കണം. ഈ ശാന്തമായ അച്ചടക്ക ബോധമുള്ള ഒരു സമൂഹത്തിന്റെ പ്രതിഷേധം ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ അവഗണിക്കരുത്.
നിയമപരമായി ഇതിന്റെ അവസാന തുമ്പ് വരെ നീതിനിഷ്ഠയോടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് പൂർണ്ണമായും ആവശ്യമുള്ള സംവിധാനങ്ങൾ മുഴുവൻ ചെയ്തു തരണമെന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങളുടെ അവകാശമെന്ന നിലക്ക് ആവശ്യപ്പെടുകയാണ്. മറുഭാഗത്തോട് നമുക്ക് പറയാം, ഇത് യഥാർത്ഥത്തിൽ കുറെ നാളായി നുണബോംബ് കൊണ്ട് നേരിട്ട് ആ നുണപ്രചരണങ്ങളൊക്കെ ഇവിടുത്തെ നാനാജാതി മതസ്ഥരുടെ മുന്നിലേക്ക് വരെ ഇട്ടെറിഞ്ഞു കൊടുത്തിട്ട് മാനവികമായ കൂട്ടായ്മയ്ക്ക് വേണ്ടി കാസർഗോഡിന്റെ തിരുനെറ്റി മുതൽ അനന്തപുരിയുടെ ഹൃദയം വരെ കാൽപാദങ്ങൾ ചലിപ്പിച്ച കേരളയാത്ര, ആ മഹത്തായ കേരളയാത്രയിൽ സംഘടനാ സംവിധാനം ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിയ കേരളം കണ്ട യാത്രയുടെ ആ സമാപന വേദിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദും ഇവിടെ ഇരിക്കുന്ന സംഘടനാ നേതൃത്വവും ഒരുമിച്ചൊന്നായി ഈ പ്രവർത്തന രംഗത്ത് സ്നേഹ സമിതികൾ ഉണ്ടാക്കി, സൗഹൃദ കൂട്ടായ്മകൾ ഉണ്ടാക്കി ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവരുടെ ഉദ്ധരണത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ സാന്ത്വനത്തിന്റെയും ക്ഷേമകാര്യത്തിന്റെയും നിരവധി പദ്ധതികളും ഈ രാജ്യത്തെ മനുഷ്യക്ഷേമത്തിന്, കുടുംബ സുരക്ഷയ്ക്ക് ആവശ്യമായ പദ്ധതികളും ആവിഷ്കരിച്ച് അതിശക്തമായ പ്രവർത്തന ഗോത സംഘടിപ്പിച്ചതിന്റെ വിറളി പൂണ്ട ചില ശത്രുക്കൾ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ അർത്ഥം കാണുന്നതിന് ഇവിടെ കലാപം സൃഷ്ടിക്കൽ ആവശ്യമാണെന്ന് കണ്ട് പ്രകോപനത്തിന്റെ സർവ്വ അടവും പയറ്റിയിട്ട് അവസാനം നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകരെ രക്തസാക്ഷിത്വത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് അവരോട് പറയാം, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അത്തരം ഏതെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് പ്രവർത്തന ഗോതയിലേക്ക് കാലെടുത്തു വെച്ച ഞങ്ങൾ പിന്നോട്ട് മാറുമെന്ന മിഥ്യാധാരണയാണെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് കേട്ടോ. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, സമൂഹമേ, ഇത് അവസാനത്തെ ആളിക്കത്തലാണ്, അണയാൻ പോകുന്ന വിളക്കിന്റെ ആളിക്കത്തൽ. ഈ പ്രിയപ്പെട്ട നന്മയുടെ വാഹകരായ ഈ രാജ്യത്തിന് ആർക്കും മറക്കാൻ പറ്റാത്ത നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത രണ്ട് മനുഷ്യ ജീവനുകൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ മനസ്സാക്ഷി മുഴുവൻ അക്രമികൾ കൊല ചെയ്ത, ഏകപക്ഷീയമായി കൊല ചെയ്യപ്പെട്ട, അഥവാ നിരായുധരായി കൊല ചെയ്യപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹംസക്കയുടെയും നൂറുദ്ദീന്റെയും അവരെ വളരെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് അവർക്ക് പ്രാർത്ഥന കൊണ്ട് അവർക്ക് പ്രത്യേകമായ ആശ്വാസം കിട്ടുന്ന പരലോക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മഹാന്മാരുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ 100% വിശ്വസിച്ചുകൊണ്ടാണ് അവിടുത്തെ കുടുംബാദികളും നാട്ടുകാരായ നിങ്ങളും നിൽക്കുന്നതെങ്കിൽ ആത്മാർത്ഥമായ ഇത്തരം പ്രവർത്തനത്തെ ഈ രാജ്യത്ത് ബസിന്റെ ചില്ലുകൾ എറിഞ്ഞു പൊട്ടിച്ചാലേ പ്രതിഷേധ റാലിക്ക് ഊരും ചുവയും ഉണ്ടാവുകയുള്ളൂ എന്നോ, ആർക്കെങ്കിലും മാർഗതടസ്സം സൃഷ്ടിച്ച് കലാപമുണ്ടാക്കിയാലേ പ്രതിഷേധത്തിന്റെ വരികൾ പത്രഗോളങ്ങളിൽ വെണ്ടയ്ക്ക് നിരത്തുകയുള്ളൂ എന്നോ ഉള്ള അധാർമികതയുടെ വക്താക്കൾക്ക് ചാരം പണിയുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം വന്നുപോയാൽ രാജ്യത്തിന്റെ ഭാവിയാണ് അപകടത്തിലാകാൻ പോകുന്നതെന്ന വ്യക്തമായ താക്കീതാണ് സാമൂഹിക രംഗത്ത് ലക്ഷക്കണക്കിന് 6.5 ലക്ഷം മെമ്പർഷിപ്പുള്ള അനുയായികളും 26 ലക്ഷം അനുഭാവികളുമുള്ള ഒരു സംഘടനാ സംവിധാനം എന്ന നിലക്ക് SYS-നും അതുപോലെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടന SSF വേറെ, SMA എന്ന മദ്രസകളും അതുപോലെ പള്ളികളും സ്ഥാപനങ്ങളും മാനേജ്മെന്റ് വഹിക്കുന്ന SMA എന്ന സംഘടന, അങ്ങനെ നിരവധി സംഘടനകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യഥാർത്ഥ വക്താക്കളായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ, ബഹുമാനപ്പെട്ട ശൈഖുന ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ്, മഹാന്മാരുടെ കീഴിൽ പൊന്മള ഉസ്താദിന് കീഴിൽ, MA ഉസ്താദിന് കീഴിൽ, അതിശക്തമായി ഇവിടെ പാലക്കാട് അലി ഉസ്താദിന് കീഴിൽ ഒക്കെ പ്രവർത്തിച്ചു വരുന്ന ഈ മഹത്തായ സംവിധാനത്തെ ഏതെങ്കിലും തരത്തിൽ ഊതിക്കെടുത്തിക്കളയാമെന്ന ധാരണയാണ് പ്രതികരണ ശേഷിയിൽ അപക്വമായ പെരുമാറ്റമില്ലാത്തത് കൊണ്ട് പ്രതിഷേധിക്കുന്നവരുടെ മാന്യത അളന്നു തിട്ടപ്പെടുത്താൻ തയ്യാറാകാതെ വന്നാൽ രാജ്യം തന്നെ അപകടത്തിലാകുന്ന അപകടകരമായ അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി, ആത്മാക്കൾക്ക് ശാന്തി പകരുന്ന പ്രാർത്ഥന എന്ന മഹത്തായ പിന്തുണ മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ ഈ ഇരിക്കുന്ന സാദാത്തുക്കളുടെയും ഉലമാക്കളുടെയും പ്രാർത്ഥന എന്ന ആയുധം കൂടിയുണ്ട് എന്ന് ശത്രുക്കൾ മനസ്സിലാക്കിക്കൊള്ളണം. ആ ആയുധം പോലും അതാ ഒരു മനുഷ്യൻ എങ്ങനെയെങ്കിലും അവസാനത്തെ നിമിഷമെങ്കിലും നന്മയിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന വിശാല മനസ്സിന്റെ ഉടമകൾ അത്ര കർക്കശമായ പ്രാർത്ഥനാ ആയുധത്തിന്റെ മൂർച്ച കൂട്ടി അള്ളാഹുവിനോട് നശീകരണത്തിന് പ്രാർത്ഥിക്കാത്തതിന്റെ പേരിൽ അതും ഒരു ബലഹീനതയാണെന്ന് തലപ്പാവ് കെട്ടി സമസ്ത എന്ന പേര് ദുരുപയോഗം ചെയ്ത് മറുഭാഗത്ത് കെട്ടുവിട്ട പട്ടം പോലെ ഈ തെമ്മാടി കൂട്ടങ്ങളെ കയറൂരി വിടുന്നവർ വളരെ കാര്യമായി ശ്രദ്ധിച്ചു കൊള്ളണമെന്ന് അവരോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ടി വന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രസിഡന്റ് പദമോ മറ്റേതെങ്കിലും അധികാരമോ കിട്ടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മഹാന്മാരായ ഉസ്താദുമാരെ സമീപിക്കുകയും രോഗശാന്തിക്കായി പ്രാർത്ഥിപ്പിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ സഹകരിക്കുകയും ഞങ്ങൾക്ക് പിടിച്ചാൽ കിട്ടാത്ത ഒരു കാബാലിക കൂട്ടത്തെക്കുറിച്ച് സഹതാപം പറയുകയും നേടുകയും ഒക്കെ ചെയ്തിട്ട് അധികാരം കിട്ടിയപ്പോൾ രിദ്ദത്തിന്റെ വാക്കുകൾ വരെ ഉപയോഗിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് നേരെ അതാ ഈ കുഞ്ഞാടുകളെ കയറൂരി വിടാൻ, ഇളക്കി വിടാൻ പാകമായ വളരെ അപക്വമായ പാണ്ഡിത്യത്തോട് യോജിക്കാത്ത വാക്കുകൾ ഉന്നയിക്കുന്ന ആ സമസ്ത എന്ന പേര് ദുരുപയോഗം ചെയ്യുന്ന ചേളാരി കമ്പനി ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിച്ച് നന്മയുടെ മഹത്തായ വാഹകരെ തിരിച്ചറിഞ്ഞ് താജുൽ ഉലമയോട് പൊരുത്തം ചോദിച്ച് യഥാർത്ഥ സമസ്തയിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളുടെ ഏടാകൂടം പിരിച്ചുവിടണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ SK എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ഇവിടെ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെ ഈ രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണടച്ചു കാണരുത്. അവരുടെ പേരിൽ ഇസ്ലാമിക സമൂഹത്തെയോ സുന്നി സമൂഹത്തെയോ അളക്കാൻ ശ്രമിക്കരുത്. മറിച്ച് ഇത്തരം ഭീകരതകൾ, തുല്യതയില്ലാത്ത കൊലപാതകങ്ങൾ ചെയ്യുന്നവരെ രാജ്യത്ത് മാതൃകാപരമായി അതാ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വിചാരണ ചെയ്യുകയും പണിഷ്മെന്റിന് വിധേയമാക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് മഹാന്മാരായ നേതാക്കളുടെ രസനയിൽ നിന്ന് ആധികാരികമായ ഉപദേശം ശ്രവിക്കാൻ കാത്തുനിൽക്കുന്ന ഈ സമൂഹത്തിന് അവസരം ഓതി എന്റെ വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.